ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പുതിയ റെസിപ്പിയാണ്. ബീറ്റ്റൂട്ട് രസമാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ രസമാണിത്. ഒരു ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മല്ലി, കറിവേപ്പില, കുരുമുളക്, ജീരകം, തുവരപ്പരിപ്പ്. ഇതെല്ലാം കൂടി നന്നായിട്ട് വറുത്തതിന് ശേഷം പൊടിച്ചെടുക്കാം. ചട്ടി ചൂടായതിന് ശേഷം നമുക്ക് കുരുമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മല്ലി ഇട്ട് കൊടുക്കാം. ജീരകവും തുവരപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ഉഴുന്ന് പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. ഇതുപോലെ നന്നായിട്ട് വറുത്തതിന് ശേഷം മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷം പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് വെളുത്തുള്ളി, കറിവേപ്പില, ചെറിയ ഉള്ളി, തക്കാളി, വറ്റൽമുളക്, ശർക്കര ഒരു പകുതി വേണം, കായപ്പൊടി. ഇനി നമുക്ക് ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിന് ശേഷം കടുക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് ചെറിയ ഉള്ളി ചേർത്തതിന് ശേഷം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് തക്കാളി അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് നേരത്തെ പൊടിച്ച് വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള കായപ്പൊടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് ബീറ്റ്റൂട്ട് ജ്യൂസാണ്. ഒരു ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്, അത് ഗ്രേറ്റ് ചെയ്തു. ഇനി നമുക്കിതിൻ്റെ ജ്യൂസ് എടുക്കാം. ഇനി നമുക്കിതിൻ്റെ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഇളക്കി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ രുചിയേറിയ ബീറ്റ്റൂട്ട് രസം തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.